ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടിനുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമ്മകളിലോടിയെത്തും പാട്ട്. കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബിലെ കത്തണ പാട്ട്, പഴം പാട്ട്. ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടിനുള്ളിലുള്ള പാട്ട്. കായലിൻ കരയിലെ തോണി പോലെ കാത്തു ഞാൻ നിൽക്കയായി പൂങ്കുരുന്നേ, പെയ്യാമുകിലുകൾ വിങ്ങും മനസ്സുമായി മാനത്തെ സൂര്യനെ പോലെ കനൽ പോലെ. ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടിനുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമ്മകളിലോടിയെത്തും പാട്ട്. സങ്കട കടലിനും സാക്ഷിയാവാം, കാലമാം ഖബറിടം മൂടി നിൽക്കാം, വഴികളിൽ തീരായാത്രയിൽ നീറുന്ന നിന്നിഴൽ മാത്രം എനിക്കെന്നും ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്. പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബിലെ കത്തണ പാട്ട്, പഴം പാട്ട്.
താരാരാര താരി താരിരരിരാരി. ആഹാ, ശാബ ശാബ.
ആ
Thank you.
പകലിൽ തൂകും നിലവേ കവിയും.
പപ്പയെന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ആൾ തന്നെയാണ്. എൻ്റെ അച്ഛനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ പപ്പയുള്ളത് കൊണ്ടായിരിക്കാം.
ഇത് ഞങ്ങളുടെ വസു. ഇപ്പോൾ ഞങ്ങളുടെയും പ്രേക്ഷകരായ നിങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ മകനാണ്. അവൻ്റെ അപ്പയാണ് ഈ സംസാരിക്കുന്നത്. അവൻ എന്നെ പപ്പയെന്നാണ് വിളിക്കുന്നത്.
പപ്പയെന്ന് പറയുന്നത് അച്ഛൻ്റെ സിസ്റ്റർ അപ്പയാണ്. അപ്പോൾ ഞാൻ കൊച്ചിലെ പപ്പയെന്നാണ് വിളിക്കാറുള്ളത്. പപ്പ എന്നെ പാട്ടുകളിലും മറ്റ് കർണാട്ടിക് പാട്ടുകളിലും എല്ലാം എന്നെ സഹായിക്കാറുണ്ട്. സാർ പറഞ്ഞു തരുന്നത് പോലെ പപ്പയും ഒരു മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട് പപ്പ.
ഹലോ.
മക്കളെ സുഖമാണോ?
ആ സുഖം.
പിന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ എപ്പോഴും ഉള്ള പോലെ അച്ഛനും അമ്മ, പിന്നെ
ആ, അമ്മ.
പിന്നെ
അച്ഛൻ്റെ സിസ്റ്റർ, ഞാൻ പപ്പയെന്ന് വിളിക്കും.
ആ,
ഏ, പപ്പയോ?
ആ
ആ പപ്പ.
അച്ഛന്റെ സിസ്റ്ററിനെ പപ്പ എന്ന് വിളിക്കുവോ?
വിളിക്കും.
ആ,
വെറൈറ്റി അല്ലേ?
പിന്നെ
സാധാരണ പത്മജ എന്ന് പേരുള്ളവരെ പപ്പയെന്ന് വിളിക്കാറുണ്ട്.
അല്ല, അതെന്തുകൊണ്ട് അങ്ങനെ?
ആ,
ആ
അല്ല, അതെന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നവനെ?
അല്ല, കൊച്ചിലെ മുതലേ ഞാൻ
അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയല്ലേ?
വിളിച്ചു പോയി പിന്നെ അതങ്ങ്.
ശീലിച്ച്.
ഓ,
അപ്പൊ പപ്പ ഏതാ? ഒന്ന് കൈ പൊക്കിക്കേ.
ദേ പപ്പ, അത അത് അതാണോ പപ്പ?
അതാണ് പപ്പ.
ആ
ആ
പപ്പയുടെ മോള് ലക്ഷ്മി,
ആ
ആ,
പിന്നെ രശ്മി ആൻറ്റി, ഇന്ദുലേഖ ആൻറ്റി, പിന്നെ പപ്പയുടെ ഹസ്ബൻഡ് അനിമാമൻ, പിന്നെ ഷാജി മാമൻ.
ആ
ഈ പപ്പയുടെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോ ഒരു വല്ലായ്മ തോന്നുന്നു.
ആ.
സാരമില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. ആ, ഓക്കെ.
ഇപ്പൊ എല്ലാം ക്ലിയർ ആയി.
അപ്പൊ മോനെ ഏത് പാട്ടാ പാടാൻ പോണേ?
ഏതോ രാത്രി മഴ.